In an election some call one of the most consequential in Canada's history.
കാത്തിരുന്ന ആ ഒരു ദിവസം വന്നിരിക്കുകയാണ്. കാനഡയുടെ ഫെഡറൽ ഇലക്ഷന്റെ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെ ദുഃഖ വെള്ളിയാഴ്ച, അതായത് ഏപ്രിൽ 18-ന് മുതൽ അടുത്ത തിങ്കളാഴ്ച ഏപ്രിൽ 21 വരെ നീണ്ടു നിൽക്കുന്ന 4 ദിവസത്തെ അഡ്വാൻസ് പോളിംഗ് ആണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 28-ാം തീയതിയാണ് അത് ശരിക്കുമുള്ള എലക്ഷൻ. ലേറ്റസ്റ്റ് ന്യൂസ് ഇപ്പോൾ പുറത്തു വരുന്നത്, കാനഡയിൽ ഉടനീളം എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും കാനഡയുടെ ചരിത്രത്തിൽ ഇല്ലാത്തതുപോലുള്ള വലിയ നീണ്ട ക്യൂ ആണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഇവിടെയുള്ള എത്രയോ വർഷങ്ങളായിട്ട് വോട്ട് രേഖപ്പെടുത്തിയ സീനിയർ സിറ്റിസൺസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു, അവർ നാളിതുവരെ, അതായത് അഡ്വാൻസ് പോളിംഗ് ദിവസത്തിൽ ഇത്രയും ക്യൂ നിന്ന് അവർ വോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നിട്ടില്ല. അത് തന്നെ ഇപ്രാവശ്യത്തെ എലക്ഷന്റെ ഒരു വലിയ സൂചനയാണ്. ഒരു വലിയ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും കാനഡയിൽ നടക്കാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് കൺസർവേറ്റീവ് ലിബറലുമായിട്ടുള്ള ഒരു വാശിയേറിയ മത്സരമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ. നമുക്ക് അതായത് റിയൽ എലക്ഷന്റെ ഡേയ്ക്ക് മുമ്പേ നമുക്കൊരു 4 ദിവസം നമുക്ക് അഡ്വാൻസ് പോൾ ചെയ്യാം. ആ ഒരു വലിയ തിരക്കിൽ നിന്നൊക്കെ മാറി നമുക്ക് സമാധാനപരമായിട്ട് പോയി അതായത് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യമാണ്. അപ്പോൾ തന്നെ അതായത് പാർട്ടി കാൻഡിഡേറ്റ്സ് എല്ലാം അവരുടെ അവരുടെ പ്രചരണങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അതായത് ഫ്രഞ്ചിലുള്ള എല്ലാ പാർട്ടി ലീഡേഴ്സുമായിട്ടുള്ള ആ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ ഇംഗ്ലീഷിലുള്ളതായിട്ടുള്ള ഡിബേറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം അതായത് എല്ലാ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്യാൻ പോകുന്ന വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് അതായത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ആ ഒരു വലിയ ഡിബേറ്റിംഗ് ആണ്. അപ്പം ആ ഡിബേറ്റ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെയും അതായത് കാനഡ വന്നതിന് ശേഷം സിറ്റിസൺഷിപ്പ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ അതായത് ഫെഡറൽ ഇലക്ഷൻ വോട്ടിംഗ് ആണ്. ഇന്ന് രാവിലെ തന്നെ പോയി ഞങ്ങളും ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്തുള്ള ആ ഒരു വോട്ടിംഗ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ രേഖപ്പെടുത്തി. ഞങ്ങൾ അതായത് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടുത്തെ സ്റ്റേറ്റ് ഇലക്ഷൻ ഞങ്ങൾ വോട്ട് ചെയ്തായിരുന്നു. അപ്പം എന്തായാലും ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം ക്രൂഷ്യൽ ആയിരിക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഞങ്ങളെപ്പോലുള്ളതായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇമിഗ്രൻസ് ഉൾപ്പെടെയുള്ള അവരുടെ ഭാവിയാണ്. നല്ലൊരു ബെറ്റർ ഫ്യൂച്ചർ അതായത് കാനഡയ്ക്കുണ്ടാകട്ടെ.
More than a week left in the race, but with people now marking their ballots, party leaders are also out, hammering home their messages to Canadians, vying for every last vote.
A key sign the election campaign is heading for the home stretch, the opening of advanced polls, drawing long lineups of voters.
It's a busy time, a busy weekend, but it's also really, really important for our country. So I think it's important to get it off the list.
I've been here for half an hour and I don't care how long it takes because I just want to vote.
I had to vote. I have to vote. You have to, especially at this time.
In an election some call one of the most consequential in Canada's history, party leaders are trying to convince undecided voters why they should lead the country.
How that was inside? Is there like enough people, employees?
No, there are not enough people, and they said that they weren't calling any more polling workers because they didn't expect a lot of people to come. But they counted, and then while we were standing in line, there was about 100 people waiting. And that was first thing in the morning.
Oh, I vote all the time, and I've never had to wait for very long, normally. This is going to be an hour, apparently.
So that station in Ottawa, maybe officials within the next couple hours or so. It's just like voting in person the day of. You need to bring your ID. Your voter card has all your ID in terms of where you have to do it. It's good to bring along with you just in case anyway. Elections Canada officials actually say in total so far, 130,000 ballots have already been cast. That's not counting what's already been cast today, but in previous special balloting, there was efforts to have students on campuses across the country vote between April 13th and 16th. So a lot of votes have been registered already. Much more to come, seemingly, by what we're seeing at the advanced polls today. And then, of course, you got the big...
I am so excited. ഇതെൻ്റെ അതായത് ഫസ്റ്റ് ഫെഡറൽ ഇലക്ഷൻ വോട്ടിംഗ് ആണ്. ഞങ്ങൾ അതായത് വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഏപ്രിൽ 28-ാം തീയതി അറിയാം അതായത് ആരാണ് ജയിച്ചത്, ആരാണ് തോക്കുന്നത്. അപ്പം നമ്മൾ വോട്ട് ചെയ്ത പാർട്ടി തന്നെ ജയിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി, പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരും. I am signing Rexy Joy. Bye.